ഇന്ദ്രൻ രാവിലെ കണ്ണു തുറന്ന് ചുറ്റുമൊന്ന് നോക്കി. തൻ്റെ റൂമിലാണെന്ന് മനസ്സിലായി. ഇന്നലെ ഇന്നലെ ഞാൻ എങ്ങനെ റൂമിൽ വന്നത്? അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് തന്നോട് തന്നെ ചോദിച്ചു. എന്തോ ഓർത്തതുപോലെ അവൻ തൻ്റെ ശരീരത്തിലേക്കൊന്ന് നോക്കി. അയ്യോ, എൻ്റെ ഷർട്ട് എവിടെ? അവൻ പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റിനുള്ളിലേക്ക് നോക്കി. മുണ്ടെടുത്തിട്ടുണ്ട്, എന്നാലും ഡ്രസ് മാറ്റിയത് ആരാ? ഞാനല്ലാതെ ആരാണ് നിങ്ങളുടെ ഡ്രസ് മാറ്റേണ്ടത് പിന്നെ? അവൻ്റെ സംസാരം കേട്ടുകൊണ്ടാണ് അവൾ റൂമിലേക്ക് കയറി ചെല്ലുന്നത്. നിന്നോട് ആരെയാ പറഞ്ഞത് എൻ്റെ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ? പിന്നെ ആര് വന്ന് മാറ്റണമായിരുന്നു? നിന്നോട് ആരാ പറഞ്ഞേ ആവശ്യമില്ലാതെ എൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ? ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ, എൻ്റെ കടമയല്ലേ ഇതൊക്കെ? നിന്റെ ഭർത്താവൊക്കെ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. പക്ഷേ എനിക്ക് ബോധമില്ലാത്ത സമയത്ത് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും ചെയ്യരുത് കേട്ടല്ലോ. ഹലോ, നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? എങ്ങനെയുള്ള പരിപാടി? അതിപ്പോൾ ഞാൻ എങ്ങനെ പറയുന്നേ? നീ എൻ്റെ എല്ലാം ബാക്കി അവൻ പറയാതെ വിഴുങ്ങി. നിങ്ങളുടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ ഏത് സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളെ കുളിപ്പിക്കാൻ ഇടയായതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോ അതും ചെയ്തോ? എങ്ങനെ ചെയ്യാതിരിക്കും? റൂം മൊത്തം വാളുവെച്ച് ആകെ നാശകോശമാക്കിയിട്ടേക്കുമല്ലായിരുന്നോ? അവൾ അത്രയും പറഞ്ഞ് അവനെ നേരെ ചായ നീട്ടി. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് ചായ മേടിച്ചു. ചായ കുടിക്ക്, ആ കെട്ടൊക്കെ അങ്ങോട്ട് വിടട്ടെ. നീ എന്താ രാവിലെ എന്നെ ചൊറിയാൻ വന്നതാണോ? അവൻ ചായ കുടിച്ചിറക്കിക്കൊണ്ടായി ചോദിച്ചു. ഞാൻ രാവിലെ ചൊറിയാനും മാന്താനും ഒന്നും വരുന്നില്ല. പക്ഷേ ഇങ്ങനെയാണ് നിങ്ങളുടെ പോക്കെങ്കിൽ ഉടനെ തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒരിക്കൽ ഇവിടെ വന്നത് ഓർമ്മയുണ്ടല്ലോ. അവർ ഏത് കോലത്തിലാണ് തിരിച്ചു പോയതെന്നും അറിയാലോ. അവൻ പെട്ടെന്ന് തന്നെ കുടിച്ചുകൊണ്ടിരുന്ന ചായ പുറത്തേക്ക് തുപ്പി. പേടിക്കണ്ട, ഈ ചായയിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. ഇനി എങ്ങാനും കുടിച്ചിട്ട് വന്നാൽ അന്ന് സർഫ് ഇട്ടതിന് പകരം വിഷമായിരിക്കും ഞാൻ കലക്കി തരാൻ പോകുന്നത്. ഞാൻ ഇന്നലെ അത്രയ്ക്ക് ഓവറായിരുന്നോ? ഓവറായിരുന്നോ എന്നോ? ഇന്നലെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയതെന്ന് വല്ല ബോധമുണ്ടോ നിങ്ങൾക്ക്? അതില്ലാത്തത് കൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്. നിന്നോട് മോശമായിട്ടൊന്നും പെരുമാറിയില്ലല്ലോ അല്ലേ? പേടിക്കണ്ട, ആ ഒരു രീതിയിൽ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നതേയില്ല. പാവമാ അച്ഛനെയാണ് ചെയ്തത് മൊത്തം. അച്ഛനെ ഞാൻ എന്തു ചെയ്തു? പാവം വയ്യാതിരിക്കുന്ന മനുഷ്യന്റെ കാലിൽ ഇന്നലെ എന്ത് പിടിയാണ് പിടിച്ചത്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് തെറ്റാണ് അതൊക്കെ പറഞ്ഞ് കാലിൽ വിടാതെ പിടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെ ഞാനാണ് അങ്ങനെയൊക്കെ പിടിച്ചു മാറ്റിയത്. ഗുണ്ടയാണ് പോലും ഗുണ്ട. എന്താ ഗുണ്ടകൾക്ക് ഇമോഷണൽ ആകാൻ പാടില്ല എന്നുണ്ടോ?
ശരിക്കും നിങ്ങൾ ആരാ സത്യത്തിൽ? വെറുത്ത് വെറുത്ത് അവസാനം നിങ്ങളെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി. ഇപ്പോഴും നിങ്ങളെന്ന വ്യക്തിയെ എനിക്കറിയില്ല. എനിക്ക് നിങ്ങളെക്കുറിച്ചെല്ലാം അറിയണമെന്നുണ്ട്. ഞാനെന്ന വ്യക്തി ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ മാത്രമല്ല, ഒരുപാട് ബന്ധുക്കളുണ്ട്. അതെ, ഇന്നലെ ബീച്ചിൽ വെച്ച് എനിക്ക് സത്യം ചെയ്ത് തന്നില്ലേ ഈ അടിയും പിടിയൊക്കെ വിടാമെന്ന്? സത്യം ചെയ്തത് സത്യം ചെയ്തത് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ശരിക്കും ഇനി ആ പഴയ ജോലി ചെയ്യില്ലേ? ഇല്ല, നീയാണ് സത്യം, ഞാൻ ചെയ്യത്തില്ല. അവൾ പെട്ടെന്ന് തന്നെ ബെഡിൽ അവൻ്റെ സൈഡിലേക്കായിരുന്നു. അവൻ്റെ ഇരു കവിളിലും പിടിച്ച് അവൻ്റെ തല കുനിച്ച് അവളൊരു സ്നേഹചുംബനം അവന് നൽകി. ഞാൻ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാനും നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ ജീവിതം കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു പുരുഷൻ്റെ ലൈഫിൽ ഒരു പെണ്ണ് കടന്നു വന്നു കഴിഞ്ഞാൽ മാറാത്ത പയ്യനും മാറുമെന്ന് നീ എനിക്ക് തെളിയിച്ചു തന്നു. പെൺകുട്ടികളുടെ പവർ അതാണ് മോനെ. അതെ, പവർ ഒന്ന് കൂട്ടണ്ടേ? ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അവളുടെ ഇടുപ്പിനെ ഇക്കിളിയാക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. തൽക്കാലത്തേക്ക് പവർ കൂട്ടാനുള്ള ടൈം ആയിട്ടില്ല. ഇന്ദ്രന്റെ കൈ ഇടുപ്പിൽ നിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് അവൾ നന്നായി ഒന്ന് ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. അതെ, ബീച്ചിൽ വെച്ച് വാക്കു തന്നതാണ്. ഒരു വാക്കിലൊക്കെ എന്തിരിക്കുന്നു? അപ്പോ നീ എന്നെ യാ പറ്റിച്ചു. അവൾ അത്രയും പറഞ്ഞ് ബെഡിൽ നിന്നും ചാടി ഇറങ്ങി പുറത്തേക്ക് പോകാനായി തുടങ്ങിയത്. മിത്ര, എന്താ? ഇന്നലെ ഇന്നലെ നീ എൻ്റെ ഒന്നും കണ്ടില്ലല്ലോ അല്ലേ? എൻ്റെ പൊന്നോ, ഞാനൊന്നും കണ്ടില്ല. കുളിപ്പിക്കാൻ കയറ്റി ദേഹത്ത് സോപ്പിട്ടു, അതെല്ലാം സത്യമാണ്. പക്ഷേ ഡ്രസ് മാറ്റിയതൊന്നും ഞാനല്ല. അച്ഛനെ ഞാൻ വിളിച്ചോണ്ട് വന്നതായിരുന്നു. അച്ഛനാണ് മാറ്റിയത്. പിന്നെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തിയത് ഞാനാ. നിങ്ങൾക്ക് ഇത്രയ്ക്കൊക്കെ നാണമുണ്ടായിരുന്നോ? ആ, ഇതൊക്കെ സ്വന്തമായിട്ട് അനുഭവം വന്നാലേ പഠിക്കൂ. അതിന് ഞാൻ മോൻ്റെ കണക്ക് ബോധമില്ലാതെ കുടിക്കാൻ പോകുന്നില്ലല്ലോ. ഇന്നലെ ഏത് സാധനമാണ് വലിച്ചു കയറ്റിയത്? എന്ത് സ്മെല്ലായിരുന്നു. അവൻ തൻ്റെ മുപ്പത്തിരണ്ട് പല്ലും കാട്ടി നന്നായി ഒന്ന് ചിരിച്ചു. ചിരിക്കണ്ട, ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞത് കുറിച്ചിട്ടോ. ഇനി അങ്ങനെ അങ്ങാനും വന്നാൽ ഞാൻ വിഷം കലക്കി തരും. അത്രയും പറഞ്ഞ് അവൾ പുറത്തേക്ക് പോയി. അവനൊന്ന് ചിരിച്ച് ആ ചായ പിന്നെയും കുടിക്കാൻ തുടങ്ങി. തുടരും. ഇതൊരു ചെറിയ പാർട്ടാണ്, എനിക്കറിയാം നല്ല ലെങ്ത് കുറവാണ്. അടുത്ത പാർട്ട് മുതൽ നല്ല ലെങ്തിൽ തന്നെ സ്റ്റോറി പോസ്റ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.